ഇന്ന് അത്തം ഒന്ന്. പൂ പറിക്കാനായി ദക്ഷമോള് ഇതാ വാഴയില കുമ്പിളാക്കാനായി, പൂവിടാൻ കുമ്പിളാക്കാനായി ഇതാ വാഴയില പറിച്ചു, കുമ്പിളാക്കി ഇതാ പോവാൻ നോക്കുന്നതാണേ. പൂ പറിക്കാനായി പോവാൻ നോക്കുന്നു. ഇത് എൻ്റെ എല്ലാം ചെറുപ്പത്തിൽ തലേ ദിവസം പൂ പറിച്ച് അത് അവിടെ വെച്ച് ആ മഞ്ഞ് തുള്ളിയെല്ലാം ഇങ്ങനെ ആ പൂവിലിങ്ങനെ ഇട്ട് നല്ല അത് അതിൻ്റെ പിറ്റേന്നാണ് രാവിലെയാണ് എടുത്തിട്ട് പൂ ഇടുക. ഇതിപ്പോൾ അതാ പൂ പറിക്കുന്നതാണ്. ഇന്ന് അത്തം ഒന്നായ കൊണ്ട് ഒരു പൂ മാത്രമേ വേണ്ടൂ. ഇത് പിന്നെ ഞാനെല്ലാം മുമ്പേ പൂ പറിക്കുന്ന വയലാണ്. വയലിപ്പം കുനിയായി, വയലിവിടെ ഇല്ല എന്നിപ്പം ഈ പഞ്ചായത്തിൽ തന്നെ വയൽ വളരെ ചുരുക്ക സ്ഥലത്ത് മാത്രമേ ഉള്ളൂ. അപ്പോൾ അന്ന് വയലിൽ കാക്കപ്പുണ്ടാവും, പല പൂവുകളും ഉണ്ടാവും, വരിയുണ്ടാവും, അങ്ങനെ ഒരുപാട് പൂവുകളും ഒക്കെ ഉണ്ടാവും. അതെല്ലാം ഇഷ്ടം പോലെ. ആ കൃഷ്ണമുടി ഉണ്ടാവും, കൃഷ്ണമുടി പൂ, കൃഷ്ണമുടി പൂ ഉണ്ടാവും. പിന്നെ ഐരാണിപ്പൂ ഉണ്ടാവും, ഇഷ്ടംപോലെ ഐരാണിപ്പൂ ഉണ്ടാവും. പിന്നെ തുമ്പ ഉണ്ടാവും, അതുപോലെ തന്നെ കോളാമ്പിപ്പൂ ഉണ്ടാവും. പിന്നെ അങ്ങനെ പല പല പൂവുകളും അന്ന് വയൽ ആയിരുന്നത് കൊണ്ട് ആ വയലിൻ്റെ അനുബന്ധമായിട്ടുള്ള തോട്ടും കരയിലും ആണിയുടെ കരയിലും ഒക്കെ ഒരുപാട് പൂവുകളിങ്ങനെ ഉണ്ടാവുമായിരുന്നു. അപ്പോൾ അതെല്ലാം പറിച്ചെടുത്ത് ഇഷ്ടം പോലെ അന്ന് നാടൻ പൂക്കൾ, ചെക്കിപ്പൂ, ചെത്തിപ്പൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെത്തിപ്പൂ, ചെക്കിപ്പൂ എന്നാണ് പറയുക ഇവിടെ. അപ്പോൾ അതൊക്കെ കൊണ്ട് ഇഷ്ടം പോലെ വെള്ള ചെക്കിപ്പൂ, അതുപോലെ തന്നെ ചുവന്ന ചെക്കിപ്പൂ, കോഴിക്കോടൻ ചെക്കി എന്നെല്ലാം പറഞ്ഞിട്ടുള്ള കൊട്ടച്ചെക്കി, അങ്ങനെ പലതരത്തിലുള്ള മുക്കുറ്റി, പിന്നെ അരിപ്പൂ, ഇഷ്ടം പോലെ അരിപ്പൂ ഉണ്ടാവും. ഈ അരിപ്പൂവെല്ലാം തന്നെ പറിച്ച് ഇഷ്ടംപോലെ പൂക്കൾ ഇടുവാനുള്ള പൂവ് ധാരാളം ഉണ്ടാവും. നമ്മൾ മാർക്കറ്റിൽ നിന്ന് പൈസ കൊടുത്തൊന്നും വാങ്ങണ്ട. അങ്ങനെ ഇഷ്ടംപോലെ പൂവുകൾ കിട്ടുന്നൊരു കാലമായിരുന്നു എൻ്റെയൊക്കെ ചെറുപ്പക്കാലം. അപ്പം ഞാനെല്ലാം ഒന്ന് അത്തം ഒന്ന് തുടങ്ങി 10 വരെ പൂക്കളിടുമായിരുന്നു.
ഇത് ദക്ഷമൂളിത പറിക്കുന്ന പൂ. അവൾക്കും വളരെ ഇഷ്ടമാണ് പൂവെല്ലാം ഇടുവേ. അപ്പോൾ അതിന്റെ കൂടെ പോകുന്നതാണ്. അപ്പോൾ ഇവിടെ ഇഷ്ടം പോലെ ഒരു മഞ്ഞപ്പൂവുണ്ട് ഈ വയലിന്റെ കുനിയിലിവിടെ ഇഷ്ടംപോലെ മഞ്ഞപ്പൂവുണ്ട്. അപ്പോൾ അത് ഞങ്ങളെ വീട്ടിൽ കൊണ്ടുപോയി ഇടുവാനുള്ള ശ്രമമാണ്. ഇതാ പാറൂട്ടി മോള്, ഇതാ പാറൂട്ടി മോള് ഇടാൻ നോക്കുന്നു. അവൾ കത്രി കൊണ്ടെല്ലാം വെട്ടി നല്ല ക്ലിയറാക്കി. ഇതാ ഇതാ ഇപ്പോൾ നല്ല മുറ്റത്തിടാൻ തുടങ്ങി. മുറ്റത്താണ് ഇടുന്നത്. എന്താ ലക്ഷമോളവിടെ പാറൂട്ടി മോള് വന്ന് സമ്മതിക്കുന്നില്ല. അപ്പോൾ അവൾ പിന്നെ ഇടുന്നുണ്ട്. ഇതാ പൂക്കൾ ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുന്നു. ഇതാ അവളെ ഭാവനയിലുള്ള നല്ല പൂക്കളം. ഇനി ഇതാ ഇവിടെ പൂക്കളിട്ട് കഴിഞ്ഞു. ഇതാ.